ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അജ്മീർ ദർഗയിൽ സർവേ നടത്താൻ പ്രാദേശിക കോടതിയാണ് ഉത്തരവിട്ടത്. ഈ പശ്ചാത്തലത്തിൽ മതസൗഹാർദ്ദം തകർക്കാനുള്ള വിനാശകരമായ നീക്കത്തിന് തടയിടണമെന്നാവശ്യപ്പെട്ട് പ്രമുഖർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. നയതന്ത്രജ്ഞർ ഉൾപ്പെടെ മുൻ ഉദ്യോഗസ്ഥരാണ് രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് മേലുള്ള ആശയപരമായ ആക്രമണത്തിന് തടയിടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയത്. 12-ാം നൂറ്റാണ്ടിലെ സൂഫി വര്യനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ വാർഷിക ഉറൂസിന്റെ സമയത്ത് പ്രധാനമന്ത്രി സന്ദേശമയച്ച വിവരം കത്തിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. മുൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ്, UKയിലെ മുൻ ഹൈക്കമ്മീഷണർ ശിവ മുഖർജി, മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi, കരസേനാ മുൻ ഉപ മേധാവി ജനറൽ